ഉണ്ടാക്കാൻ തീരുമാനിച്ച് സദ്യക്കുള്ള സാധനങ്ങളൊക്കെ ഇന്നലെ രാത്രി കൊടുന്ന് നിരത്തി വെക്കണം. ഉണ്ടാക്കാൻ 8 മണിയാകുമ്പോൾ ഒരു കിച്ചണിക്ക് എല്ലാവരും വരണമെന്ന് പറഞ്ഞു. ആകെ ഞാനും ജെസ്സിലെത്തിയിരുന്നു. പിന്നെ അഷറഫൊക്കെ നമ്മളെ കൂടെ സഹകരിക്കാൻ. ഫസ്റ്റ് തന്നെ സാമ്പാറിൽ തുടങ്ങുകയാണ്. സാമ്പാറിന് വേണ്ടി പരിപ്പ് വേവിക്കണം. പരിപ്പ് വേവിക്കുമ്പോഴേക്ക് വേണ്ടി സവാള ഇടണമല്ലോ.
ഇത് കട്ട് കയറൂലടാ.
സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അളന്ന് മുറിച്ച് ജെസ്സിന് മുറിക്കുന്നുണ്ട്. അഷറഫ, നിങ്ങളെ അഭിപ്രായം വരാതെ പണിക്ക് പോയിക്കോളി, തന്നാൽ മതി.
അങ്ങനെ ക്രോസ് ആയിട്ടൊക്കെ വെട്ടാ അല്ലേ? അങ്ങനെ ക്രോസ് ആയിട്ട് വെട്ടൂലേ? അഭിപ്രായം.
തക്കാളിയും സവാളയും പരിപ്പാണ് ആദ്യം വേവിക്കുക. പല സ്ഥലത്തും പല രൂപത്തിലെ സാമ്പാർ. ഞങ്ങളുടെ സാമ്പാർ ഇങ്ങനെയാണ്.
ഞങ്ങളിവിടെ വന്നിട്ട് കലക്കി കുത്തലാണ്.
ജെസ്സിയിലെ കലക്കിക്കൂത്തലും നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതൊക്കെ കലക്കിക്കൂത്തലൊക്കെ വെറുതെ പറയാം. കുറച്ച് ഉപ്പിട്ട് മഞ്ഞപ്പൊടി കുറച്ച് മുളക് പൊടി ഇട്ട് കേട്ടോ.
വിളിച്ചോണ്ടിരിക്കാനൊന്നും പറ്റില്ല.
ഇനി പരിപ്പാണ് വേവിക്കുക. എന്താ സാർ അതിന് വേദന ആവുള്ളൂ? ഒന്ന് ആദ്യം വേടിയത്.
വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം.
ഇനി കത്തി പൊട്ടിയാലും ഞാൻ
സാമ്പാറുള്ള പരിപ്പ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കൂട്ടുകറിക്കുള്ള സാധനം ഉണ്ടാക്കുകയാണ്. കൂട്ടുകറിക്കുള്ള ചേന ചെറിയ കഷ്ണമാക്കി അരിഞ്ഞിക്കണ്. കൂട്ടുകറിക്കുള്ള പച്ചക്കായ ചെറുതാക്കി അരിഞ്ഞു. ഇതൊന്ന് വെള്ളത്തിലിട്ടാണ്ട് മഞ്ഞപ്പൊടി ഇട്ടുണ്ടല്ലോ, പിന്നെ കറൊക്കെ ഒന്ന് പോയിട്ട് സെറ്റ് ആയിക്കോളും.
എന്താ തേങ്ങ
ഇതൊക്കെ വെന്ത് വരുന്നുണ്ട്. സാമ്പാർ കഷ്ണം പരിപ്പിലേക്ക് കൊട്ടി. പച്ചക്കറി വേവാനുള്ള വെള്ളം വേണമല്ലോ,
തേങ്ങ വന്നാലേ
വെള്ളം ചേർത്തു. കായപ്പൊടിയായി. പുളി ചേർക്കണം. പുളി സാമ്പാർക്ക് എല്ലാവരും വെള്ളത്തിലേക്ക് ഇട്ട് കാണ്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കില്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പുളി ഇങ്ങനെ ഇട്ടെടുക്കുക. എന്നിട്ട് അവസാനം മസാല വറുത്ത് ചേർക്കുക. അടുത്തത് കൂട്ടുകറി.
ഞാനവിടുന്ന് വാങ്ങിയിരുന്നു കേജിന് 6 റുപ്യ.
കൂട്ടുകറിക്ക് വേണ്ടി ചേന ചേർത്തു. പിന്നെ പച്ചക്കായ. കൂട്ടുകറിക്ക് വേണ്ടി തലേന്ന് വെള്ളത്തിലിട്ട കടല അതൊന്ന് വേവിച്ചെടുക്കണം.
അപ്പൊ ഇതോ
അത് വേണ്ട, ബാക്കിയാ. പിന്നെ കൂട്ടുകറി ഉണ്ടാക്കാൻ കുക്കർ വെച്ചു.
കുറച്ചുകൂടി ഉണ്ടായിക്കടാ ഇട്ടോ.
ഇല്ലടാ, വെറുതെ അത്യാവശ്യം ഉണ്ടാവും.
പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ കൊല്ലം കിട്ടിയിട്ടില്ല കേട്ടോ.
അപ്പൊ ആൾക്കാർക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായപ്പോ
രണ്ടാമട്ടം കിട്ടിയിട്ടില്ല.
സാമ്പാർ
ടേസ്റ്റ് കൂടിയോണ്ട് കൂട്ടുകറി തികഞ്ഞില്ല പറഞ്ഞിട്ട് കടല അധികം ചേർക്കുകയാണ്. ഇതൊക്കെ നമ്മൾ പ്രോത്സാഹനം കേട്ടോ.
കഴിഞ്ഞ വർഷം രണ്ടാമത് ചോദിച്ചിട്ട് ഒക്കെ മേപ്പോട്ട് നോക്കി.
മനസ്സിലായേ? വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഇതൊക്കെ എന്തൊക്കെ ഇടാൻ നമുക്ക് ആദ്യം നിർബന്ധമായിട്ട് ഉപ്പിടണം.
അതുപോലെ മുളക് നിങ്ങൾ വാങ്ങില്ല, ഞാൻ വാങ്ങിയിരുന്നു.
എന്തിട്ടാലും കുഴപ്പമില്ല.
ഉപ്പിടുക. പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിൽ ഒരൊറ്റ വിസിൽ വേവിക്കണം. കുക്കറൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പിടിയൊന്നും ഇടണ്ട. ഇതൊക്കെ ഒരു ഐഡിയപരമായിട്ട് ചെയ്യണം. അപ്പോൾ ഒരു വിസിലടിക്ക് നമുക്ക് മാറ്റണം. അപ്പോൾ നമ്മുടെ കടല വേവിക്കുന്നുണ്ട്. കുക്കറ് എന്തൊക്കെ ആവിയൊക്കെ പോയിക്കോട്ടെ. ഇതിന് സാമ്പാർ എന്താ പറയുക? സാമ്പാറിൻ്റെ കഷ്ണം. ഓ, സാമ്പാറിൻ്റെ കഷ്ണം വെന്ത് തന്നെയുണ്ട്. ഇതൊക്കെ മസാലപ്പൊടി എടുക്കണ്ടേ? മസാലപ്പൊടി നമ്മൾ ഡയറക്റ്റ് ചേർക്കല്ലേ ചെയ്യണേ. ആദ്യം സാമ്പാർ പൊടി എന്താണ് അറിയുന്നത്? സാമ്പാർ പൊടി അത്യാവശ്യം ചേർക്കുന്നുണ്ട്. സാമ്പാറുണ്ടല്ലോ. മഞ്ഞൾപ്പൊടി,
ഇത് കേബേജ് കഴുകിയിട്ടാണോ അരിഞ്ഞിട്ടാണോ കേബേജ്?
കുറച്ച് കുറച്ചെന്താണ് അറിയോ, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്.
കേബേജ് കഴുകലുണ്ടോ?
മല്ലിപ്പൊടി വേണം, പിന്നെ മുളക് പൊടി. സാമ്പാറിലേക്ക് വെക്കണം. ഓക്കെ, മസാലപ്പൊടി വറുത്തെടുക്കുക. അപ്പൊ സാമ്പാർ പൊടി വറുത്തു, നേരെ സാമ്പാർക്കാണ് ചേർത്തിട്ടോ. ഓ, ഒരു മണം എങ്ങനെയാടാ ജെസ്സിയെ?
സ്വർഗം.
മണമുണ്ടോ?
ആ.
ഏതാ മണം സാമ്പാറിന്റെ? ഇഷ്ടപ്പെടില്ല?
ആക്രതമാന്റെ കാലഘട്ടമാണ്.
ആഹാ, കൂട്ടി ഒരു വിസിലടിച്ച് സെറ്റ്. ഇനി അതിലേക്കുള്ള തേങ്ങരപ്പ് ഉണ്ടാക്കണം. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ എന്താക്കണം, കടല വേവിച്ചിട്ടുണ്ടല്ലോ, ആ കടലൻ്റെ വെള്ളം ഊറ്റിയിട്ട് അത് ചേർത്ത് കൊടുക്കും. കുറച്ച് കടല ചേർത്ത് കൊടുത്ത് ഇത് നമ്മളെ തേങ്ങാരപ്പ് ചേർത്ത് അങ്ങനെ കൂട്ടുകറിക്കുള്ള വെളിച്ചെണ്ണയിൽ തേങ്ങ ഒന്ന് മൂപ്പിച്ചാണ്ട് ചേർക്കണം. ഇതിലേക്ക് എന്ത് വേണം? ഉഴുന്ന് പരിപ്പും പിന്നെ ചെറിയ ജീരകം ചേർക്കണം. ഉഴുന്ന് പരിപ്പ് ഇപ്പം ഇല്ല, അത് ചേർക്കണില്ല. അതിന് കൂട്ടുകറിക്ക് ചേർത്തു. ആ,
ओ पैसा
ഏതാ മണം.
सही नहीं बनेगा पैसा स्पेशल।
പിന്നെ അവസാനമായിട്ട് കൂട്ടുകറിക്ക് ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, ആ മധുരം കിട്ടാൻ വേണ്ടി ശർക്കര ഇടാം. വെല്ലം ചെത്തി ചേർക്കുന്നു. അപ്പൊ നമ്മളെ കൂട്ടുകറി റെഡിയായി. ഇനി ഇതൊക്കെ വറവിടാളേ. വറവ് പിന്നെ ലാസ്റ്റ് ഒരുമിച്ച് സാമ്പാർക്കും പച്ചടി കിച്ചടിക്കും എല്ലാം ഒരുമിച്ച് വറവ്.
ഇത് സംശയം ചോദിക്കാം. സിറാജെ,
അപ്പൊ നമ്മളെ എന്തായി കൂട്ടുകറി റെഡിയായി. ഏതാ സൂപ്പർ കൂട്ടുകറി.
ഇത് സംശയം ചോദിക്കട്ടെ സിറാജെ,
എൻ്റെ സംശയം ഇവിടെ കൂട്ടുകറി ആവട്ടെ എന്നിട്ട്. ഓ
കൂട്ടുകാരൊക്കെ ഞാനൊന്നും പറഞ്ഞില്ല.
അടിപൊളി. അടുത്തതായി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അവിയലാണ്. അവിയലിന് വേണ്ടി പാൻ വെച്ചു, വെളിച്ചെണ്ണ. അവിയലൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം, അപ്പം അതിൻ്റെ ടേസ്റ്റ് കൊടുക്കും. രണ്ട് ഒരു സവാളൻ്റെ പകുതി. ഇതാ അവിയലിന് വേണ്ടിയുള്ള കഷ്ണങ്ങളൊക്കെ നീളത്തിൽ അരിഞ്ഞ് വെച്ചു. ജെസ്സിയുടെ കറക്റ്റ് അളവ് സെൻറ്റിമീറ്റർ വെച്ച് സ്കെയിൽ വെച്ച് അളന്നെടുത്താം. ഇനി ഇതിലേക്ക് എന്താ ചേർക്കുന്നത് അറിയോ? ഉപ്പാട്ട് ചേർക്കണേ, ഉപ്പ് ചേർത്തു. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി. മാറാൻ പാടില്ല, കളർ മാറാൻ പാടില്ല, വെള്ള കളറിൽ കിട്ടണം.
പകുതി ഉണ്ടാവും, ഇതിന്റെ പകുതി ആലോചിച്ചാൽ മതി.
വെള്ളം ചേർത്ത് 3 പച്ചമുളകിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇത് ഒടയാൻ പാടില്ല കേട്ടോ, ഒടയാതെ ഉണ്ടാക്കണം. അടച്ചു വെച്ചാണ് വേവിക്കുക. അതേപോലെ നമുക്കിനി എന്താക്കണം, ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കണം. ബീട്രൂട്ട് പച്ചടിക്ക് വേണ്ടി ബീട്രൂട്ടൊക്കെ ഡിസൈന് എന്താ കഥ.
മർക്കസിന്റെ സ്പെഷ്യൽ ഡിസൈൻ.
ബീട്രൂട്ട് വേവിച്ചെടുക്കണം. ആ ബീട്രൂട്ട് വെച്ച് വെള്ളം ചേർത്തു. അതിലേക്ക് കുറച്ച് നമുക്ക് എന്താക്കാം, മെയിൻ സാധനം കണ്ട ഉപ്പിടണം. ഉപ്പിട്ടു, അത് വേട്ടെ. അപ്പോൾ അവിയല് ബീട്രൂട്ട് പച്ചടി.
തോലത്തിനാലും നോക്കണം. തോലത്തിന് ഇല്ല എനിക്ക് ഇല്ല.
കേബേജ് തോരന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാ. വെളിച്ചെണ്ണ.
തോല്
കേബേജ് തോരന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അള്ള മോനെ പൊട്ടിത്തെറി. 3 പച്ചമുളക്, 4 കറിവേപ്പിൻ്റെ ഇട്ടൊന്നിളക്കി. കേബേജ്, ആ കേബേജ് ഒരു പൊട്ടുണ്ടല്ലോടാ. ആദ്യം നമുക്ക് ഉപ്പിടണം. ഉപ്പിട്ട്. പിന്നെ കേബേജ് തോരൻ മഞ്ഞ കളർ വേണം, മഞ്ഞപ്പൊടി ഇട്ടു. മധുര പച്ചടിക്ക് വേണ്ടി ജസീൽ എന്താക്കുന്നുണ്ട്, ഇവിടെ പൈനാപ്പിൾ അരിയുണ്ട്. ഇവിടെ ക്യാമറ വെച്ചിട്ടില്ലെങ്കിൽ പൈനാപ്പിൾ ഇതിൽ കാണൂല, ഇത് തിന്നാ വിടൂല. മധുരം നോക്കാം, മധുരം നോക്കിയോ?
അത് ഞാൻ നോക്കിക്കോ. ഞാൻ പഴം നോക്കുന്നുണ്ടോ?
അതാ മധുരല്ല.
അതല്ല, പഞ്ചസാര ഇടണോ?
ഈ പീസിലുണ്ടോ കേട്ടാ?
അതെ അതെ.
ഈ പീസിന് മധുരല്ല.
സിറാജിന്റെ രണ്ടെണ്ണം പോയി.
അവിയലിന്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഏകദേശം വെന്ത് വന്നിക്കണ്. അതേപോലെ തന്നെ ബീട്രൂട്ട് എന്തായി? ബീട്രൂട്ടും വെന്ത് വന്നിട്ടുണ്ട്.
വയറിന് സുഖമില്ലല്ലോ.
ഇത് രണ്ടിലേക്കുള്ള തേങ്ങ ഒരുമിച്ച് ഉണ്ടാക്കാം, രണ്ടും ഒരേപോലെ തന്നെ. രണ്ടും തേങ്ങരപ്പല്ലേ. അപ്പോൾ
ഇനി എന്താ ഉണ്ട്?
തേങ്ങ ചേർത്തു, ജീരകം, 4 പച്ചമുളകും ചെറിയ ഉള്ളി. അവിയലക്കുള്ള തേങ്ങരപ്പ് ചേർക്കുകയാണ്. പച്ചമുളക് മാറ്റിക്കാണ്. തൈര് ചേർക്കണം. പിന്നെന്താവണം, വറവിടും വേണം. നമ്മൾ ഉച്ചക്കല്ലേ സദ്യ വിളമ്പുന്നതിന് ടൈമുണ്ട്. അപ്പം തന്നെ തൈര് ചേർത്താണ്ട് ചേർക്കണില്ല, ലാസ്റ്റ് ചേർക്കുക. പിന്നെ ബീട്രൂട്ട് പച്ചടി, ബീട്രൂട്ട് വെന്തു. ഇതിന് അരച്ചെടുക്കണം. ചൂടാറട്ടെ, ചൂടായിട്ട് അരച്ചെടുക്കണം. കേബേജ് പമ്പിൽ മൊത്തം ആൾ കൊടുക്കാൻ മാത്രം സാധനമുണ്ട്. ഇത് ബീട്രൂട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. യെസ്, കൂടുതലായി കഴിഞ്ഞാൽ ജ്യൂസാവും. നമ്മൾ തോര റെഡി ചെയ്യണം, തോരൻ മാറ്റിവെക്കുക. ഇത് നമ്മൾ ഉണ്ടാക്കിയ തേങ്ങയരപ്പുണ്ടല്ലോ, അത് ചേർക്കാം.
പപ്പടം പൊരിക്കാം. പപ്പടം പൊരിക്കട്ടെ.
അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കോളം ഇങ്ങനെ തേങ്ങേൻ്റെ പച്ചമണം മാറ്റിയെടുക്കാൻ എടുക്കുക. ഇതിലേക്ക് ഇനി തൈര് ചേർക്കണം. തൈര് നമ്മൾ ലാസ്റ്റാണ് ചേർക്കുന്നത്, സദ്യ വിളമ്പാൻ നേരത്ത്. തേങ്ങൻ്റെ പച്ചമണമൊക്കെ മാറി സെറ്റ് ആയിട്ടുണ്ട്. ഇത് മാറ്റിയേക്കാം, ലാസ്റ്റ് തൈര് ചേർക്കാം. അടുത്തത് ഉണ്ടാക്കാൻ പോണ ഇഞ്ചിക്കറിയാണ്. ഇഞ്ചിക്കറിക്ക് വേണ്ടി മിസ്സബ് ഇഞ്ചി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിക്കറി പുളിഞ്ചി നൽകുന്ന സാധനമാണ്. ഇവിടെ AC-യിലാവണ്ടേ വെളിച്ചെണ്ണ അങ്ങനെ കട്ടയിലുണ്ടാവുക.
പിന്നെ ഇഞ്ചി ചേർക്കണം. ഇഞ്ചി ഇതുപോലെ കുന കുന അരിഞ്ഞ് വെച്ചാണ് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് എന്താ അറിയോ, മധുരപ്പച്ചടിക്കുള്ള പരിപാടി തുടങ്ങാം. മധുരപ്പച്ചടിക്ക് വേണ്ടി പാത്രമുണ്ട് ഉണ്ടാക്കും. വെച്ചെടുത്ത് കൊടുക്കാൻ പൈനാപ്പിൾ ചേർത്തു,
എവിടെ?
കുറച്ച് വെള്ളം വേവാനുള്ള പച്ചമുളകിട്ട് ഉപ്പ്, മഞ്ഞപ്പൊടി. ഇനി പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. ഇഞ്ചി മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, മാറ്റിയാണ്.
സ്പൂണാണത്.
ഇനി നമുക്ക് പൊരിക്കാനുള്ളത് ചെറിയ ഉള്ളി. ആഹാ, ചെറുള്ളി ഇതേപോലെ മൂപ്പിച്ചെടുത്തിട്ട് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കണം. ഉള്ളി ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കണം.
ചമ്മന്തി ഉണ്ടാക്കിയല്ലോ. ചമ്മന്തി സദ്യയിലുണ്ടാവോ?
ചിക്കൻ പൊരി ഉണ്ടാവുമോ?
ചമ്മന്തി ഉണ്ടാക്കിയല്ലോ.
അപ്പോൾ ഇത് തണുക്കാൻ വേണ്ടി വെച്ചു. തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കണം. അടുത്ത പണി കടുക്, കറിവേപ്പില, വറ്റൽ മുളക് പൊട്ടിച്ചെടുക്കണം. പുളിഞ്ചിൻ്റെ ബാക്കി പരിപാടി തുടങ്ങാണ്. കടുക് പൊട്ടിച്ചു. കടുക്, കറിവേപ്പില, വറ്റൽമുളക്, മഞ്ഞപ്പൊടി ഇടണം, മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് ഇടാം ആണെങ്കിൽ, ഉപ്പ്, പുളിവെള്ളം. ഇനി പുളിവെള്ളം തിളപ്പിക്കണം. പുളിവെള്ളം തിളപ്പിച്ചതിന് ശേഷം ഈ പൊടികൾ ചേർത്താണ്ടല്ലോ പരിപാടി തീർന്നു. മധുര പച്ചടിക്കുള്ള പരിപാടി വെന്ത് വന്നാണ്. അതേ കുറച്ച് മാങ്ങ ചേർക്കണം.
രണ്ടും കൂടി മിക്സ് ആക്കിട്ടാ അല്ലല്ലോ, അത് വേറെ ഉണ്ടാക്കല്ലേ?
ഇത് വേറെ കുറച്ച് മാങ്ങ കേട്ടോ,
ഇപ്പം പരിപാടി ഇത് ആക്ച്വലി ശർക്കര അരിഞ്ഞിട്ടാൽ മതി.
ക്രഷ് ചെയ്തിട്ടില്ലേ?
അല്ലെ കുറച്ച് തേങ്ങയരപ്പും കൂടി.
എനിക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്.
തേങ്ങയരപ്പിൽ പച്ചമുളകും ചെറിയ ജീരകവും ചേർത്ത്
തേങ്ങ ഒഴിക്കണ അല്ലെങ്കിൽ പാലാക്കണം.
അതും കൂടെ ചേർത്ത് തീർത്ത് ഇതിൽ തൈര് ചേർക്കണം.
ആ
നേരത്തെ പറഞ്ഞ പോലെ തൈര് നമ്മളിപ്പോൾ ചേർക്കണില്ല, സദ്യ വിളമ്പാൻ നേരത്തെ ചേർക്കണം. ചെറിയൊരു കഷ്ണം വെല്ലം കൂടി ചേർക്കണം കേട്ടോ. മധുരം ഇച്ചിരി ശർക്കര ചേർത്തു. മധുരം ഉണ്ടായിക്കോട്ടെ, മധുര പച്ചടിയല്ലേ, എന്തിനൊരു കുറവ് അല്ലേ ജസീലെ?
അതെ അതെ.
ഇത് നടക്കി നോക്കി നോക്കി തിന്നോക്കി.
ഇത് നോക്കട്ടെ സാബിന്.
സാബുനരി, സാബുനരി കട്ട കുത്തുണ്ട്, കട്ട കുത്താനായിക്കല്ലേ. ചെടി ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. അവസാനം തൈര് ചേർത്ത് വറവിടണം. ഓക്കെ, കണ്ടേ, പുളിഞ്ചിക്കുള്ള വെള്ളം തിളച്ച് വന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പൊരിച്ചെടുത്ത സാധനം ഉണ്ടല്ലോ, ചെറുള്ളിയും പൊരിച്ചെടുത്തത് പൊടിച്ചേക്ക് ചേർത്ത സാധനം റെഡി. അരച്ചെടുത്തു.
ഇനിയുണ്ടല്ലോ എണ്ണ തെളിയും വരെ വേവിച്ചെടുക്കണം. ഇത് റെഡിയായി. എണ്ണ തെളിഞ്ഞു വന്നു. ഇനി ശർക്കര ചേർക്കണം അവസാനം. മധുരം വരട്ടെ, മധുരം വരട്ടെ. ആയിക്കോ, മധുരം ആയിക്കോ. ഇനി പുളിശ്ശേരി. പുളിശ്ശേരിക്ക് വേണ്ടി പാത്രം വെച്ചു. പുളിശ്ശേരി എന്തുകൊണ്ടാണ്? വെള്ളരിക്കൊണ്ട് പുളിശ്ശേരി ഉണ്ട്. വെള്ളരിക്ക ചേർത്തു. ആവശ്യത്തിനുള്ള വെള്ളം നിർബന്ധമാണല്ലോ. വെള്ളം ചേർത്തു. എല്ലാത്തും കൊണ്ട പോലെ തന്നെ ഒരു മാറ്റമില്ല, ഒക്കെ ഒരേപോലെ. ഉപ്പിടുക, മഞ്ഞൾപ്പൊടി ഇടുക. നമ്മളെ പുളിശ്ശേരിൻ്റെ പരിപാടി തീരാണ്. തേങ്ങ അരപ്പ് ചേർത്തു. ആ തേങ്ങ ചേർത്ത് പച്ചമുളക് മാറ്റിയ ഇതിൻ്റെ പരിപാടി തീർന്ന്. പുളിശ്ശേരി, പുളിശ്ശേരി മാറിക്കൂ, പുളിശ്ശേരി മാറിക്കൂ.
തീ കൊടുക്കില്ല.
മാംഗോ പ്രഥമന് വേണ്ടി നെയ്യ് ആദ്യം വെച്ചെടുക്കണം.
മാംഗോ ഇല്ലാത്ത മാംഗോ പ്രഥമൻ.
നെയ്യ് അത്യാവശ്യം വേണം, മാംഗോ അല്ലേ. നെയ്യ് ചൂടായിട്ട് ഇനി നല്ല അരിഞ്ഞു വെച്ച മാങ്ങ കേട്ടോ, നല്ല പഴുത്ത മാങ്ങ ഇട്ടാണ് അടിപൊളി. ആ മാംഗോ നെയ്യിൽ വാട്ടിയെടുത്ത് ശർക്കരപ്പാനി,
അത് ഇതൊക്കെ
ശർക്കരപ്പാനി അരിച്ച് ചേർത്തു. ശർക്കരപ്പാനി ചേർത്ത് രണ്ടാം പാല് തേങ്ങയുടെ ചേർത്ത് ഇത് തിളപ്പിച്ചിട്ട് നമുക്ക് സാബുനെ ചേർക്കണം. ചൊവ്വരി
വേണോ?
അതെ, വെളിച്ചെണ്ണ കൂടുതലാണ്.
കടുകും ഉലുവയും.
രസത്തിന് വേണ്ടി കടുക് പൊട്ടിക്കാണ് നമ്മള്. കടുക് പൊട്ടിച്ച് ഇതെന്താ ഒളിവേ
ഉലുവ, വറ്റൽമുളക്.
ജസീല്ല കേട്ടോ. ഇത് രസപ്പാനി തിളച്ച് വന്നു. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച
ഞാൻ ചെയ്യട്ടെ.
സാബുനരി ഉണ്ടല്ലോ, അത് ചേർത്തു. തിളച്ച് കുറുകി വന്നിട്ട് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്താ സാധനം കിടും. ഇവിടെ രസം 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 രസത്തേക്ക് വേണ്ടി പൊടികളിടട്ടെ. ആദ്യം ഉപ്പിട്ട് കുറച്ച്,
കുറച്ച് പുളി വരാണ്ട്.
പിന്നെ മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, മല്ലി അല്ലേ, അല്ല മഞ്ഞൾ.
മല്ലിപ്പൊടി
ബസ് ബസ് എടുക്കെടുക്ക് തേങ്ങ.
എടുത്താണ്. അവിടെ നേരാക്കാം.
ഓ അങ്ങനെ രസം റെഡി, രസം റെഡി. അപ്പം മാംഗോ പ്രഥമൻ കുറുകി വന്നേക്കണേ. ഇനി തേങ്ങേൻ്റെ ഒന്നാം പാലും കൂടി ചേർത്ത് സാധനം സെറ്റ്. നമ്മളെ മാംഗോ പ്രഥമൻ റെഡിയായി. നമ്മുടെ നെയ്യ് ഒഴിച്ചിട്ടേ തേങ്ങ കൊത്ത്, തേങ്ങ മൂത്ത് വരുന്നുണ്ട്. നമുക്കിനി കുറച്ച് മുന്തിരി ഇവിടെ മൂപ്പിച്ച് മുന്തിരി ഇതാക്കി അങ്ങനെ ചേർക്കുക. ഓ പ്രഥമൻ റെഡി. ഇതൊരു ഗ്ലാസ്സൊക്കെ എടുത്തിങ്ങനെ ഒഴിച്ച് കുടിച്ചാണ്ടല്ലോ, ആ മാംഗോൻ്റെ ടേസ്റ്റും ശർക്കരയും നെയ്യൊക്കെ അടങ്ങിയ ഉഫ്.
റെഡി. അവസാനമായിട്ട് എന്താ പരിപാടിയാണ്? ഇനി തൈര് ചേർക്കുന്ന പരിപാടിയാണ്. ഇതിലൊക്കെ തൈര് ചേർക്കാണ്ട് പുളിശ്ശേരി, ബീട്രൂട്ട് പച്ചടി, മധുര പച്ചടി, അവിയൽ. ആദ്യം നമുക്ക് ബീട്രൂട്ട് പച്ചടിക്ക് ചേർക്കാം, മധുര പച്ചടി കുറച്ച്, പുളിശ്ശേരി കുറച്ച്, അവിയലിലേക്ക് കൊടുക്കാം നമുക്ക്.
അങ്ങനെ പറ രാജ, അങ്ങനെ പറ.
ഓ, നേരത്തെ തൈര് ചേർത്ത് കൊടുത്താലേ ഉച്ചക്കല്ലേ ഫുഡ് കഴിക്കണേ, ഇതിന് സാധനം കേടാൻ ചാൻസ് ഉണ്ട്.
ഏയ്
നമ്മൾ സാമ്പാറിലേക്ക് വെണ്ടക്കൊന്ന് മൂപ്പിക്കാണ്ട്. സാമ്പാർ വേണ്ട, നമ്മളെ വറവിടലടക്കണ്ട, മൊത്തത്തിലാണ് ഒറ്റ വറവിടലാണ്. അല്ല പുളിശ്ശേരിക്ക് മാത്രം ഒരു വ്യത്യാസമുള്ളൂ, ഉലുവ ചേർക്കണം, ബാക്കിയുള്ളതൊക്കെ ഒന്ന് തന്നെ. ആ കടുകിട്ടോ, കടുക് കടുക്, ചെറിയുള്ളി, ഉള്ളി വാടി, കറിവേപ്പില. ആ അത് സാമ്പാർ ചൂടാക്കണ്ട കേട്ടോ. സാമ്പാർ നമുക്ക് ആദ്യം കുറച്ച് കൊടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ അത് മതി അവർക്ക്. അടുത്ത് നമുക്ക് ബീട്രൂട്ട് പച്ചടി കുറച്ച് കൊടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ, പച്ചടിക്ക് പോട്ടെ കുറച്ച്, പുളിശ്ശേരിക്ക് കുറച്ച്.
എന്ത് തൈര്?
പരിപാടി തീർന്നിട്ടുണ്ട്. ഫസ്റ്റ് ഇതാ ചോറ്. ചോറ് റെഡി ആയിട്ടില്ല. ചോറ് ആദ്യം വെച്ചാൽ അടുപ്പ് ഫ്രീ ഉണ്ടല്ലോ വെച്ചിട്ട് അവസാനത്തേക്ക് മാറ്റിയാണ്. പായസം, മാംഗോ പ്രഥമൻ, അടപ്രഥമൻ, മോര്, ബനാന, കേബേജ് തോരൻ, പുളിശ്ശേരി, സാമ്പാർ, പിന്നെന്താ അവിയൽ, രസം, ഇഞ്ചിക്കറി. കൊണ്ട് എന്താണ് ഫസ്റ്റ് ഇവിടെ നമുക്കറിയില്ല, സാധനം ഉണ്ടാക്കാൻ അറിയാം.
അങ്ങനെയൊന്നുമില്ല, നമുക്കൊരു കണക്കിൽ വെച്ചുള്ളൊരു കളിയുള്ളൂ.
ഫസ്റ്റ് ഇഞ്ചിയാണല്ലോ അല്ലേ? ഫസ്റ്റ് ഇഞ്ചി. ആ നിങ്ങൾ ബാക്കി എടുത്തോളൂ, ഞങ്ങൾക്ക് നിങ്ങൾ തുടങ്ങിച്ചോളി.
ഈ പായസം രസമൊക്കെ കൂടെ മാറിപ്പോണട്ടോ.
നാരങ്ങ അച്ചാറുണ്ട്, അച്ചാറുണ്ട്. നാരങ്ങ അല്ല, വേറൊരു അച്ചാറ്.
ഓക്കെ,
ബീട്രൂട്ട് മാങ്ങ.
ഇതങ്ങോട്ട് എടുത്തോ. ഇടാ, ഇതൊരു അറ്റത്തോട്ട് വെക്കാൻ തരാ, കുറച്ച് സ്ഥലം വേണം.
ആ
ആ ഇതങ്ങ് വെച്ച്
അതിനെ ഇതിപ്പോ എവിടെ എത്തി ചേട്ടാ?
ഇത് ഇത് പിടിച്ചോ.
ഓ
ഉപ്പില്ല.
ഉണ്ട് ഉണ്ട്.
ആക്ച്വലി ഇതിന്റെ അറ്റത്ത് വെക്കേണ്ടതാണ് ആ സാധനം. ഇവിടെ ഇതിന്റെ
അതിന് അതിന്റെ പെട്ടാ മതി.
ഈ സാധനം ഇവിടെ കൊണ്ടുവച്ച് ആള് കയറാണ്ട്, ആള് കയറാണ്ട്.
എടാ അത് ഇട്ടോ, നല്ല സെറ്റ് സാധനമാണ്.
ഇതോ
സിറാജിനെ കൊണ്ട് നല്ല ഉണ്ട്, കുറേ ഉണ്ടാക്കിച്ചു. കഴിഞ്ഞൊരു തേഞ്ഞിട്ടില്ല.
അടുത്തത് ഏതാ വേണ്ടി ചേട്ടാ?
ഇട കയറ്റിക്കോ.
എന്നാ ഇവിടെ
അച്ചാറിനിടയ്ക്ക്
ആ
കുറച്ച് രണ്ടാമത്തെ
ചോറുമ്മ തുടങ്ങട്ടോ.
കുറച്ചുകൂടി വിളമ്പിക്കടോ. രണ്ടാമത് ജനം നീക്കണ്ട കേട്ടോ.
ഞാനെനിക്ക്
മതി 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 മതി. ചോറ് രണ്ടാമത്തെ രണ്ടാമത്തിനാണ് നമുക്ക് ബാക്കി സാധനം കറി ഒഴിക്കാം.
അതായത് ചോറ് ഒഴിക്കുന്നു.
സിറാജത്തിന്റെ തലക്ക് മുറിച്ചങ്ങനെ
ഉസ്കാ ഊപ്പർ സാമ്പാർ ഡാൽത്താ ഹേ ഹം ലോഗ്.
അതിന്റെ ഇടയിൽ കൂടി എന്തിയോ.
തമീമ് പോടും,
എല്ലാവർക്കും മനസ്സിലാവണ്ടടാ.
എന്നെ അറബിയാണോ?
തമീമ് പോടും.
അറബിയാണോ? അറബിയാണ് പറയണോ?
എടാ ഇത് തീരല്ലോ.
ഇതൊന്ന് ചോറ് വേണ്ട, മതി.
ചോറ്
ഓ
ഡേയ്, ചോറ് രണ്ടാമത് ഇടുന്നു.
ഈ എന്തിനാ പിടിച്ചിടേ? ഞാൻ പിടിക്കൂലേ?
ഇനി പേടിക്കാതെ ശശി, എനിക്ക് ചോറ് തരുന്നു.
എനിക്കൊരു പേടിയില്ല. രണ്ടാമത് ഞാൻ നീച്ചാ മതി എന്നുള്ളത്.
സാമ്പാർ വിളമ്പുന്നു. ആയ്, ഇതൊക്കെ ആരാണ് ഓടി കളിക്കണ്ട, തങ്ങിക്കണ്ട അവിടെ.
മുരിങ്ങക്കായ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്.
മാറ്റണ്ടേ?
ആ ഇല്ല, ചോറായില്ലല്ലോ. ഇവിടെ എല്ലാ സാധനവും വിളമ്പിയിട്ടുണ്ട്. ഇത് നോക്കി നോക്കി എന്തൊക്കെയുണ്ട്. രണ്ട് തരം പായസം, പുളിശ്ശേരി, എരിശ്ശേരി, എന്തൊക്കെ സാമ്പാർ, എട്ട് എത്ര കൂട്ടാണ്ടാണ് എന്നെ നോക്ക്.
രണ്ടാമത് തുടങ്ങട്ടെ.
പാകലേ.
തുടങ്ങണം.
നിക്ക് നിക്ക്, ആദ്യം ഞങ്ങൾ തുടങ്ങട്ടെ.
ആദ്യം ചോറ് കുഴച്ചടിക്കാം, അതിന് ശേഷം അല്ലേ?
ഓ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മുയമാന്റെ
എടാ, ഇത് ആരടാ ഇത് സാമ്പാറിൽ ഈ സാധനം വെട്ടിയിട്ടത്?
ചേനെ ഒറ്റ കൊട്ടം തരും ഞാൻ.
सब्जी है लेकिन इतना ऊपर बड़ा कौन कट करके डालता है?
പഴം ഇട്ടടാ.
അതാ പഴം അട്ടാ പറ്റിച്ച് ചെറുപഴം.
അതുകൂടെ ചേർത്ത് ഞാൻ 18 ഐറ്റം പറഞ്ഞത്. ഞാൻ
എന്താണ്?
നിങ്ങൾ ഇത്ര വെച്ചിട്ടെന്ത് കാര്യം? ഞാനത് ഓർമ്മിച്ചത്.
ഓ ഏതാ സദ്യ, ആ
എന്നാ ചേട്ടാ, ഇതാ പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
സാമ്പാർ അല്പം കൂടിപ്പോയോ?
ഏതാ വൈബ്?
ഏതാ കഴിക്ക?
ഏത് വൈബ്?
ഒരു മീൻ പൊരിച്ചതും കൂടെ.
ചിക്കൻ പൊരി.
അസർക്കാക്ക് മീൻപൊരി കാണുമല്ലോ സദ്യക്ക്.
അവിടെ നിക്ക്, സൈഡ് നിൽക്കുന്നില്ല പറഞ്ഞു.
അങ്ങനെ അവസാനത്തേക്ക് എത്തിട്ടോ. ഇനി കുറച്ച് പ്രഥമനും ഒരു കഷ്ണം പപ്പടവും ഒരു പഴവും കൂട്ടി ഇങ്ങനെ ഇങ്ങനെയാണല്ലോ, ഇങ്ങനെ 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 ഇങ്ങനെ.
കട പ്രഥമൻ.
ഓ ചേട്ടാ ഇങ്ങനല്ലേ? ഓ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഓ ഓ ഓ ഓ ഓ ഓ ഓ.
നല്ല മധുരം.